തൻ്റേതായ കഴിവ് കൊണ്ട് വളരെയധികം പ്രശസ്തിയിലേക്ക് എത്തിയ ഒരു താരം തന്നെയാണ് സൗഭാഗ്യ. ശരിക്കും പറഞ്ഞാൽ ടിക്ടോക്കുള്ള കാലം തൊട്ടേ പ്രേക്ഷകർക്ക് വളരെ നന്നായി അറിയുന്നൊരു താരം കൂടിയാണ് സൗഭാഗ്യ. എടുത്തു പറയേണ്ട ഒരു താരമെന്ന് തന്നെ പറയണം. അച്ഛനും അമ്മയും അമ്മുമ്മയും ഭർത്താവുമൊക്കെ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ സീരിയൽ രംഗത്തുമൊക്കെ സജീവമായിട്ടും അവരുടെ ഒന്നും പേരിലല്ലാതെ സ്വന്തം പേരിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കുകയും അതുപോലെ അറിയപ്പെടുകയും ചെയ്യുന്നൊരു താരമാണ് സൗഭാഗ്യ. എടുത്തു പറയേണ്ട ഒരു താരം തന്നെയാണെന്ന് കൃത്യമായി പറയാം. പ്രേക്ഷകരും അത് തന്നെയാണ് പറയാറുള്ളത്. സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെയധികം സജീവമായി ഇപ്പോഴും നിൽക്കുന്ന സൗഭാഗ്യയെ തേടി ഇപ്പോഴിതൊരു സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നടന്ന ഒരു ഡോഗ് ട്രെയിനിങ് മത്സരത്തിൽ പ്രൈസും വാങ്ങി ഇപ്പോൾ ഭർത്താവിന് അഭിനന്ദ നേട്ടവുമായി എത്തിയിരിക്കുകയാണ് സൗഭാഗ്യ. വീട്ടിൽ നിറയെ മൃഗങ്ങളുള്ളത് കൊണ്ട് തന്നെ ട്രെയിനിങ് വളരെ എളുപ്പത്തിൽ സൗഭാഗ്യയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. വീട്ടിലൊരു കുഞ്ഞു കുട്ടിയെയും വെച്ചുകൊണ്ടാണ് ഇത്രയും അധികം മൃഗങ്ങളെയൊക്കെ സൗഭാഗ്യ നോക്കിയത്. മൃഗങ്ങളോടുള്ള ഇഷ്ടം സൗഭാഗ്യ എപ്പോഴും കാണിക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് സൗഭാഗ്യ ഇപ്പോൾ ഇത് നേടിയിരിക്കുന്നതും എന്ന് പറയാം. എല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ് എന്ന് പറയുന്നു. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന മത്സരത്തിലാണ് സൗഭാഗ്യ സമ്മാനം വാങ്ങിയത്. അതായത് അനന്തപുരി കനൈൻ ക്ലബ്ബ് എന്ന് പറഞ്ഞ രീതിയിൽ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരു ഡോഗ് ട്രെയിനിങ് നടക്കുന്നുണ്ടായിരുന്നു. അതിൽ ആദ്യമായി തന്നെ ഇന്ത്യയിൽ നടക്കുന്നൊരു മത്സരമായതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ നടത്തുന്നുണ്ട്. സെക്കൻഡ് ഓപ്പൺ Dog Show ആയിരുന്നു ട്രിവാൻഡ്രത്ത് വെച്ച് നടന്നത്. അതുകൊണ്ട് തന്നെ അർജുൻ സോമശേഖറുടെ വിക്ടറിയായി കണ്ട് അവരുടെ ഏറ്റവും വലിയ ഭാഗ്യമായി കണ്ട് തന്നെ സെക്കൻഡ് Lady Handler എന്ന സമ്മാനമാണ് അല്ലെങ്കിൽ ആ സ്ഥാനമാണ് ഇപ്പോൾ സൗഭാഗ്യയെ തേടി എത്തിയിരിക്കുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ വാർത്തകൾ ഏറ്റെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ഏറ്റെടുക്കുന്നതിൻ്റെ ഭാഗമായി നടന്നിട്ടുണ്ട്. ഒരു ഡോഗിനെ എങ്ങനെയൊക്കെ നന്നായി ട്രീറ്റ് ചെയ്യാം, ട്രെയിൻ ചെയ്യിപ്പിക്കാം, എത്രമാത്രം അനുസരണയിലെത്തിക്കാം എന്നൊക്കെയാണ് അതിമനോഹരമായി സൗഭാഗ്യ അവിടെ കാണിച്ചത്. ശരിക്കും പറഞ്ഞാൽ വലിയൊരു മത്സരം തന്നെയാണ്. ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റിയത് തന്നെ വലിയൊരു കാര്യമാണ്. അതിൻ്റെ ഇടയിൽ തന്നെ അതിൽ പ്രൈസ് വാങ്ങാൻ പറ്റിയത് സൗഭാഗ്യയുടെ ഒരു ഭാഗ്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ അർജുനാണ് ഇതിന് പിന്നാലെ എന്ന് എല്ലാവർക്കും അറിയാം. അർജുന് മൃഗങ്ങളോടൊരു വല്ലാത്ത സ്നേഹമാണ്, പ്രത്യേകിച്ച് വീട്ടിൽ വളർത്തുന്ന ഇത്തരം വളർത്തു മൃഗങ്ങളോട്. അതുകൊണ്ട് തന്നെ വീട്ടിൽ പലതരം നായ്ക്കൾ വരെയുണ്ട്, പല ബ്രീഡിലുള്ള നായ്ക്കൾ. അതാണ് ഇവരുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ അവരെ വളർത്തുന്നൊരു രീതിയുണ്ട്. അത് സൗഭാഗ്യയ്ക്ക് പറഞ്ഞു കൊടുത്തത്, സൗഭാഗ്യ ആ ഒരു രീതിയിലേക്ക് എത്തിച്ചതും അർജുൻ തന്നെയാണെന്ന് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. ആരാധകർക്ക് ഇത് വളരെയധികം ഇഷ്ടവുമാണ്. പ്രേക്ഷകർക്ക് ഇത് വളരെയധികം തന്നെ താല്പര്യമാണ്. കാരണം സൗഭാഗ്യയും അർജുനും വളർത്തുന്ന ഒരുപാട് നായ്ക്കളെ അവർക്കറിയാം. ഇതിനു മുൻപും അവർ നായ്ക്കളെ വളർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെയൊക്കെ പരിപാലിക്കുന്ന രീതിയും എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.